പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മസ്ജിദുൽ ഹറമിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനായി ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് കഅബ. കഅബ നിലനിൽക്കുന്ന സ്ഥലത്ത് അതിൻ്റെ പരിസര പ്രദേശത്തിനാണ് മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത്. വർഷത്തിലൊരിക്കൽ ലോക മുസ്ലിങ്ങൾ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും വഴിയാലും സൗകര്യപ്പെടുമ്പോൾ അവിടെ വന്ന് ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്. അത് ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കൂടിയാണ് അതിൻ്റെ പണി പൂർത്തിയാക്കിയത്. പണി പൂർത്തിയായ ശേഷം അവർ തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അത് ലോക മുസ്ലിങ്ങൾക്ക് മാതൃകയാണ്. താൻ എന്ത് സൽക്രമം പ്രവർത്തിച്ചാലും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന. എന്താണ് ആ പ്രാർത്ഥന? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. പ്രിയമുള്ളവരെ, മൂന്ന് പള്ളിയിലേക്കല്ലാതെ നിങ്ങൾ കൂടുതൽ കൂലി ആഗ്രഹിച്ചു കൊണ്ട് പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മസ്ജിദുൽ ഹറം. ആ മസ്ജിദുൽ ഹറമിൽ ഒരു വക്തിന് ഒരു ലക്ഷം പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന ദഅവത്ത് അബി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രവാചകനായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും വളർന്നതും പ്രവാചകനായതും ഖുർആൻ ഇറങ്ങിയതും ആ ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. പതിമൂന്ന് വർഷം മക്കായിലും പത്ത് വർഷം മദീനായിലുമായി തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഹജ്ജത്തുൽ വിദായിൽ അറഫ മൈതാനയിൽ ഒരു ലക്ഷത്തിലധികം അനുയായികളെ സാക്ഷി നിർത്തി പ്രൗഢഗംഭീരമായ പ്രസംഗം നടത്തി.
ഒരുപാട് ഉപദേശങ്ങൾ നൽകി. എല്ലാം മസ്ജിദുൽ ഹറമിന്റെ പരിധിയിൽ തന്നെയായിരുന്നു. പ്രിയമുള്ളവരെ, ഹജറുൽ അസ്വദിനെ കുറിച്ചും സംസം വെള്ളത്തെക്കുറിച്ചും മക്കാം ഇബ്രാഹിമിനെ കുറിച്ചും സഫ മർവയെക്കുറിച്ചും എല്ലാം ദൃഷ്ടാന്തമുണ്ട്. കൂടുതൽ പഠിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.